നമസ്കാരം ഏവർക്കും Wincentre live news and updates പ്രോഗ്രാമായ വർത്തമാന വാർത്തകളുടെ 20-ാം അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അറിയാം, ഇവിടെ നമ്മൾ കൂടുതലായിട്ടും civil engineering job related ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ നമുക്ക് ഇന്നും കുറച്ചധികം അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാനുണ്ട്. കേരള PSCയുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് കാര്യങ്ങളും അതേപോലെ തന്നെ മറ്റുള്ള റിക്രൂട്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അത് ഈ ഒരു അതിൻ്റെ തന്നെ ഡിസ്കഷൻ ബോക്സിൽ നിങ്ങളത് ടൈപ്പ് ചെയ്തിടുക. നമ്മളതിന് ആൻസേഴ്സ് റിപ്ലൈസ് നമുക്ക് നൽകുന്നതായിരിക്കും എത്രയും പെട്ടെന്ന് തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ അതിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് മറ്റൊരു കാര്യം പറയാണ്. വിൻസെൻറ്ററിൻ്റെ Agni batch for diploma and BTech സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു കോച്ചിങ് പ്രോഗ്രാമാണ്. അത് നമ്മൾ നാളെ തൊട്ടാണ് തൃശ്ശൂർ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഡിപ്ലോമ അല്ലെങ്കിൽ ഒരു BTech ഗ്രാജുവേഷനുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ് Wincentre ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പല വീഡിയോസിലായിട്ടും പല പോസ്റ്റേഴ്സായിട്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ നോക്കാം. ഒരു 6 hours നീണ്ടു നിൽക്കുന്ന ഒരു ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു ഡയറക്റ്റ് ക്ലാസ്സിൻ്റെ ഒരു കോച്ചിങ്ങിന് പുറമെ നമ്മളൊരു 1 hour മാറ്റി വെച്ചിരിക്കുന്നത് അതിലെ ഒരു ട്യൂട്ടോറിയൽ സെഷൻസിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് നമ്മൾ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ എക്സാംസ് ആയാലും അതേപോലെ തന്നെ overseer ഗ്രേഡ് 1 എക്സാംസ് ആയാലും അതേപോലെ തന്നെ ബാക്കി ഒരുപാട് എക്സാംസ് ഉണ്ടല്ലേ നമുക്ക്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു വാക്കൻസീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ RRB, SSC, അതേപോലെ തന്നെ ISRO തുടങ്ങി ഒട്ടനവധി അവസരങ്ങളും അതേപോലെ തന്നെ PSU അവസരങ്ങളും നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ആ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെയധികം നമ്മൾ ചിന്തിച്ച് ഉത്തരം കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസിനോട് നമുക്ക് വളരെ കൂടുതൽ നമ്മൾ ഫെമിലറൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാംസിനും നന്നായിട്ട് നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമുക്കറിയാം, സമയബന്ധിതമായിരിക്കണം. നമുക്ക് ചിലപ്പോൾ ആൻസേഴ്സ് അറിയുണ്ടാവും, പക്ഷേ ആ ഒരു ലിമിറ്റഡ് ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നമുക്ക് അതിന് വളരെ നല്ല രീതിയിൽ തന്നെ അതിനുള്ളൊരു കോച്ചിങ് തന്നെയാണ് ഈ ഒരു 1 അവർ ട്യൂട്ടോറിയൽ സെഷൻസിലൂടെ അല്ലെങ്കിൽ ഒരു OMR session പരീക്ഷയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു 6 അവറിലെ ഒരു ഡയറക്റ്റ് ക്ലാസ്സിന് പുറമെ ഒരു 1 അവറിൻ്റെ ആ ഒരു ട്യൂട്ടോറിയൽ സെഷൻസ് കൂടെ അഗ്നി ബാച്ചിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർക്കുക. അപ്പോൾ ആ ഒരു അഗ്നി ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഒരു പ്രിൻ്റഡ് ആയിട്ട് നിങ്ങൾക്ക് PDF notes കൂടെ നമ്മൾ അവൈലബിൾ ആയിട്ട് നൽകുന്നതായിരിക്കും. ഒരു PDF notes ആയിരിക്കും അത്, പ്രിൻ്റഡ് ആയിട്ടുള്ള ഫോമാറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് അത് നൽകുന്നത്. അപ്പോൾ തൃശ്ശൂരിലെ ഓഫീസിൽ വെച്ചിട്ട് തന്നെയായിരിക്കും നമ്മൾ നാളെ തൊട്ട് ആ ഒരു ഡയറക്റ്റ് ബാച്ച് നമ്മൾ അഗ്നി ബാച്ച് എന്നുള്ള പേരിൽ for the diploma and BTech സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ബാക്കിയുള്ള അപ്ഡേറ്റ്സിലേക്ക് പോവാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റിലേക്ക്. ഓക്കെ, കേരള PSCയുടെ ഭാഗത്തു നിന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ്ഡ് എന്നുള്ള ഒരു ഇത് നമുക്കതിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ജൂൺ 15-ന് നടന്നിട്ടുള്ള ഒരു എക്സാംസ് നമ്മൾ എഴുതിയിട്ടുള്ളതാണ് അല്ലേ? ഒരു 8ഓളം തസ്തികകൾ ഒരുമിച്ച് നമ്മൾ എഴുതിയിട്ടുള്ള ഒരു എക്സാമാണ്. സോ അതിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ്, അതിലെ ഒരു കാറ്റഗറി നമ്പർ ആയിരുന്നു ആ ഒരു 304/2021 എന്നുള്ള ഒരു എക്സാം. അതിൻ്റെ Post name ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ overseer GR2 അല്ലെങ്കിൽ DRAFTSMAN GR2, അത് STATEWIDE ആയിട്ട് നടന്നിട്ടുള്ള ഒരു സെലക്ഷൻ പ്രോഗ്രാം ആയിരുന്നു. അതിൻ്റെ ആ ഒരു Department KLDC ആണ്, Kerala Land Development Corporation Limited എന്ന് പറയുന്നത്. സോ അതിൻ്റെ ആ ഒരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ KPSC വളരെ 5-ാം തീയതിയാണെന്ന് തോന്നുന്നു നമുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. സോ അതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. അല്ല, Number of candidates, main ലിസ്റ്റിലുള്ള കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം 98ഉം അതേപോലെ തന്നെ number of candidates in the supplementary list എന്ന് പറയുന്നത് 116ഉമാണ്. അതേപോലെ തന്നെ അതിൻ്റെ താഴെ നമുക്ക് കാണാം ഡിസേബിൾഡ് ആയിട്ടുള്ള, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള, സോറി ഡിസേബിൾഡ് അല്ല, ഡിഫറെൻ്റ്ലി ആബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ആ ഒരു ലിസ്റ്റിൽ നമുക്ക് 15 പേരുമാണുള്ളത്. അങ്ങനെ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ അതിൽ 229 കാൻഡിഡേറ്റ്സിനെയാണ് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ നോക്കി നോക്കുക. കേരള PSCയുടെ പ്രൊഫൈൽ എടുത്താലും നിങ്ങളത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു റിസൾട്ട്സിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് പോലെ കാണാനായിട്ട് പറ്റും. സോ അതിൽ നോക്കിയാലും മതി. ഇനി നമുക്ക് അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. കേരള PSCയുടെ തന്നെ ഒരു അടുത്തൊരു അപ്ഡേറ്റ് ആണ്. അതായത് PSCയുടെ ഇനി പരിശോധനയ്ക്ക് ബയോമെട്രിക് സംവിധാനം കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ്. സോ അതിലെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ആധാറുമായിട്ട് നമ്മുടെ കാൻഡിഡേറ്റ്സിൻ്റെ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു അവസരം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുക. ബാക്കിയുള്ളവർക്കൊക്കെ മറ്റുള്ള തന്നെയായിരിക്കും. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബയോമെട്രിക് സംവിധാനം എന്നുള്ളതാണ് ഈ ഒരു സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അഭിമുഖം, ഒറ്റത്തവണ പ്രമാണ പരിശോധന, അതായത് OTV എന്നുള്ള സംഭവം നമുക്കറിയാം അല്ലേ, വൺ ടൈം വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. കായികക്ഷമതാ പരീക്ഷ, അതേപോലെ തന്നെ പ്രായോഗിക പരീക്ഷ, ശാരീരിക അളവെടുപ്പ് എന്നിവയുടെ മുന്നോടിയായി ഉദ്യോഗാർത്ഥികൾക്ക് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ വെരിഫിക്കേഷന് പോവാറുണ്ട്, ഡയറക്റ്റായിട്ട് നമ്മൾ പോവാറാണ് പതിവ്. ഇനി ആ ഒരു ഇതിലേക്ക് മാറ്റം വന്നിട്ട് ബയോമെട്രിക് പരിശോധനയാവും എന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഒരു സ്ലൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഓക്കെ, ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു സംഭവം ഉപയോഗപ്പെടുത്താനായിട്ട് പറ്റുക എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ഓർക്കാം. അല്ലാത്തവർക്ക് ഈ ഒരു നിലവിലത്തെ രീതി തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക. അതിൻ്റെ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഇത്തരം അപ്ഡേഷൻസ് നമുക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ ഒരു ബുധനാഴ്ച മുതൽ അഭിമുഖത്തിനും 16 മുതൽ കായികക്ഷമതാ പരീക്ഷയ്ക്കും 24 മുതൽ ഒറ്റത്തവണ പ്രമാണ പരിശോധനയ്ക്ക് പുതിയ സംവിധാനം നിലവിൽ വരും. ഏതൊക്കെ തീയതികൾ തൊട്ടാണ് അത് നിലവിൽ വരിക എന്നുള്ളൊരു കാര്യമാണ്. അടുത്ത ഒരു ഇതിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി ബാക്കിയുള്ള കുറച്ച് അപ്ഡേഷൻസ് നമ്മൾ നോക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർത്തമാന വാർത്തകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ് ഏതൊക്കെ പരീക്ഷകളാണ് 2024 കലണ്ടറിൽ അവർ വരിക എന്നുള്ള ഒരു ആനുവൽ കലണ്ടർ PSC പ്രസിദ്ധീകരിച്ചത്. അതൊന്നുകൂടെ നമുക്ക് നോക്കാം. അത് ഏറ്റവും ലാസ്റ്റ് സ്ലൈഡ്സിലായിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ബാക്കിയുള്ള കുറച്ച് അവസരങ്ങൾ നമ്മൾ നോക്കാം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നുള്ളൊരു പോസ്റ്റ്, അതിൽ ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ ഒരു ഒഴിവാണുള്ളത്. ശമ്പളമായിട്ട് അവർ പറയുന്നത് 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെ. ഇനി ബിരുദം തന്നെയാണ്, സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദമാണ് വേണ്ടത്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടെ വേണം. ഇനി 35 വയസ്സ് കവിയരുത് എന്നുള്ളതാണ് ഒരു പ്രായപരിധിയായിട്ട് അവിടെ പറയുന്നത്. അടുത്തതിൽ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, തപാലായിട്ട് അയക്കണം, ഓൺലൈനായിട്ടല്ല, തപാലായിട്ട് തന്നെ അയക്കണം. വെബ്സൈറ്റായിട്ട് www.cochinport.gov.in എന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റ്. അവസാന തീയതി ഫെബ്രുവരി 12 വരെ അതിന് സമയമുണ്ട്. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ വനം വകുപ്പിൽ സിവിൽ എഞ്ചിനീയർ എന്നുള്ളൊരു പോസ്റ്റ്. ഇനി ഒഴിവ് ആയിട്ട് പറയുന്നത് ഒരു ഒഴിവാണ്. ശമ്പളമായിട്ട് 45,000 രൂപ അവർ പറയുന്നുണ്ട്. യോഗ്യത BTech civil engineering construction സെക്ടറിൽ, കൺസ്ട്രക്ഷൻ വിഭാഗത്തിൽ ഒരു 4 വർഷത്തെ നിങ്ങൾക്ക് പ്രവൃത്തി പരിചയം കൂടി അതിന് വേണം. ഇനി അതിനെ തന്നെ പ്രായം എന്ന് പറയുന്നത്, ഉയർന്ന പ്രായം എന്ന് പറയുന്നത് 45ഉം വെബ്സൈറ്റായിട്ട് cmd.kerala.gov.in എന്നുള്ളതുമാണ്. ജനുവരി 17 അവസാന തീയതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അയക്കുക. ഇനി താഴെ കൂടെ സ്ക്രോൾ ചെയ്യുന്ന അവസാന തീയതികൾ കൂടെ ഒന്ന് നോക്കുക. കഴിഞ്ഞ വർത്തമാന വാർത്തകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അവസാന തീയതികൾ അടുക്കാറായിട്ടുള്ള കുറച്ച് പോസ്റ്റുകളുടെ അവസാന തീയതികളാണ് അത് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. അപ്പോൾ അത് കൂടെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും കൂടുതൽ അപ്ഡേഷൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ അതിനെ പറ്റിയുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കഴിഞ്ഞ വർത്തമാന വാർത്തകളൊന്ന് ചെക്കൗട്ട് ചെയ്യാം. അടുത്ത ഒരു നാറ്റ്പാക്കിൽ ജൂനിയർ അസിസ്റ്റന്റ് എന്നുള്ളൊരു പോസ്റ്റ്, ഒഴിവ് ഒരു ഒഴിവാണ്. SC വിഭാഗത്തിലുള്ള ഒരു ഒഴിവാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ശമ്പളമായിട്ട് 15,600 രൂപ മുതൽ 35,100 രൂപ വരെ എന്നുള്ളതാണ്. ഇനി അതിന് MTech വേണം. ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള MTech or ME in transportation engineering ആണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഹൈവേ എഞ്ചിനീയറിംഗ് ഓർ തത്തുല്യം എന്ന് പറയുന്നത് നോക്കാം. അതുപോലെ തന്നെ 41 വയസ്സ് കവിയരുത് എന്നുള്ളതാണ് ഉയർന്ന പ്രായപരിധി എന്നുള്ള ഒരു ക്ലോസ് ആയിട്ട് പറയുന്നത്. അപേക്ഷ തപാലായിട്ട് തന്നെ അയക്കണം. വെബ്സൈറ്റായിട്ട് www.natpac.kerala.gov.in എന്നുള്ള ഒരു സംഭവം, നാറ്റ്പാക്കിലുള്ള ജൂനിയർ അസിസ്റ്റന്റ് എന്നുള്ളൊരു തസ്തിക. ഓക്കെ, അവസാന തീയതി ഫെബ്രുവരി 2 ആണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത ഒരു ഇത് നമ്മൾ പറയാനുള്ളത് ഒരു ഇപ്പം നമുക്കറിയാം KWA grade 2 Surveyor grade 2 KWO ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ആ ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ വിൻസെൻറ്ററിൻ്റെ ആ ഒരു പ്രസ്തുത സർവേയർ ഗ്രേഡ് 2 KWയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ അടുത്തത് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ കൂടെ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാണ്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സർവേയറിൻ്റെ ഒരു ലൈവ് ക്ലാസ് ആയിട്ടായിരിക്കും അത് നടത്തുന്നത്. ഓൺലൈൻ ലൈവ് ക്ലാസ് ആയിട്ടും ആയിരിക്കും നമുക്കതിന് അവൈലബിലിറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഫീസും വേറെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഇവിടുത്തെ നമ്പറിൽ വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സീറ്റുകൾ പെട്ടെന്ന് തന്നെ ഉറപ്പാക്കാം. അടുത്ത അപ്ഡേറ്റിലേക്ക് പോവാം. ഭാരത് ഇലക്ട്രോണിക്സ് ആൻഡ് അപ്രന്റീസ്, അത് ചെന്നൈ സെക്ടറിലുള്ളത്, ഒഴിവ് രണ്ടെണ്ണമാണ്. സ്റ്റൈപ്പൻഡായിട്ട് 17,500 രൂപ എന്നുള്ളതാണ് പറയുന്നത്. യോഗ്യതയായിട്ട് 1/4/2020-നോ അതിനുശേഷമോ ഡിഗ്രി നേടിയിരിക്കണം, അതാണ് അവരുടെ ഒരു യോഗ്യത, യോഗ്യതയുടെ ഒരു ക്ലോസ്. അതുപോലെ തന്നെ പ്രായം എന്ന് പറയുന്നത് 25 വയസ്സ്. അപ്രന്റീസ്ഷിപ്പ് ആയതുകൊണ്ട് തന്നെ പ്രായം കുറവായിരിക്കും, ഒരു 25 വയസ്സാണ് അവരുടെ ഉയർന്ന പ്രായം പറയുന്നത്. വെബ്സൈറ്റ് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, അവിടെ ഉണ്ടാവും. വാക്കിൻ ഇന്റർവ്യൂ ജനുവരി 10-നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്ത ഇതിൽ തന്നെ ഗാസിയാബാദ് സെക്ടറിലുള്ള ഈ ഒരു സെയിം പോസ്റ്റ്, അതിൽ 20 ഒഴിവുകളാണുള്ളത്. സ്റ്റൈപ്പൻഡായിട്ട് 12,500 രൂപ പറയുന്നുണ്ട്. യോഗ്യത 31/12/2020-നോ അതിനു ശേഷമുള്ള ഡിഗ്രിയാണ്, അല്ലെ സോറി ഡിപ്ലോമ പാസ്സാണ് അവിടെ വേണ്ടത്. പ്രായം 1/1/2024-ന് 23 വയസ്സ് കവിയരുത്. മറ്റേതിന് 25 ആയിരുന്നു, ഇതിന് 23 അവർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് ഗാസിയാബാദിൽ നടക്കുന്ന എഴുത്തുപരീക്ഷ വഴിയായിരിക്കും അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ്. അവസാന തീയതി ജനുവരി 15. വെബ്സൈറ്റ് നമുക്ക് ആ ഒരു സെയിം തന്നെയാണ്, അത് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അടുത്തത് പ്രൊജക്ട് ആൻഡ് ഡെവലപ്മെൻറ്റ് ഇന്ത്യയിൽ എഞ്ചിനീയർ എന്നുള്ളൊരു പോസ്റ്റ്, 19 ഒഴിവുകളാണ് അതിലുള്ളത്. ശമ്പളമായിട്ട് ഗ്രേഡ് 1, 2 ആൻഡ് 3-ലേക്ക് ഓരോന്നിനും തസ്തികകൾക്ക് ഈ ഒരു പറയുന്ന ശമ്പളം എന്ന് പറയുന്നത് ഡിഫറൻസ് ഉണ്ട്. ഗ്രേഡ് 1-ന് ഓക്കെ, ആ ഒരു സ്ലൈഡ് നിങ്ങൾ ഒന്നുകൂടെ നോക്കുക, അത് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അടുത്ത അത് നമുക്ക് നോക്കാം. യോഗ്യതയായിട്ട് എഞ്ചിനീയറിംഗ് ബിരുദമാണ് വേണ്ടത്. ഗ്രേഡ് അനുസരിച്ചുള്ള പ്രവൃത്തി പരിചയവും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഒന്നുകൂടെ അത് ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് ലഭിക്കുന്നതാണ്. www.pdilin.com എന്നുള്ളതാണ് ഒരു വെബ്സൈറ്റ് കറക്റ്റായിട്ട് തന്നെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. അവസാന തീയതി ജനുവരി 17 പറയുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസ് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ തവണത്തെ വർത്തമാന വാർത്തകളിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, എന്നാൽ കൂടി നമുക്കതൊന്നുകൂടെ നോക്കാം. നമുക്ക് 31/1/2024 അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ. കുറച്ചും കൂടെ സമയമുണ്ട്, എന്നാലും പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തേത് Category No. 682/2023 എന്നുള്ളത് draftsman grade 2 or town planning surveyor grade 2. ഇത് സർവേയർ ഗ്രേഡ് 2 ആണ്.
അതിൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ diploma in civil or equivalent മതി കേട്ടോ. അല്ലാണ്ട് സർവേയർ ആ കോഴ്സ് മാത്രം എടുത്തവർക്ക് മാത്രമല്ല, ഡിപ്ലോമ ഓർ ഇക്വാലൻറ്റ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് വേണ്ടത്. Department എന്ന് പറയുന്നത് LSGD ആണ്. LSGD group 4 planning wing എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ നോക്കിക്കഴിഞ്ഞാൽ 657/2023, അത് ജൂനിയർ ഇൻസ്ട്രക്ടർ ആണ്. വിവിധ ട്രേഡുകളുണ്ട്. അതിലത്തെ ഇവിടുത്തെ ട്രേഡ് എന്ന് പറയുന്നത് ഏതാണ്? Draughtsman civil, junior instructor in draughtsman civil എന്നുള്ളൊരു പോസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഡ്രാഫ്റ്റ്സ്മാൻ എന്നുള്ളൊരിതാണ്. ഡ്രാഫ്റ്റ്സ്മാൻ ആയാലും ഡ്രോട്ട്സ്മാൻ ആയാലും അത് സെയിം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ജൂനിയർ ഇൻസ്ട്രക്ടർ ആണ് അതിൻ്റെ ആ ഒരു മെയിൻ ടൈറ്റിൽ ഓഫ് ജോബ് എന്ന് പറയുന്നത്. അതിൻ്റെ Department നോക്കിക്കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് Department ആണ് Department. ക്വാളിഫിക്കേഷനായിട്ട് ഡിപ്ലോമ ഇക്വാലൻറ്റ് നിങ്ങൾക്ക് മതിയായിരിക്കും. അപ്പോൾ ബിടെക്കാർക്കൊക്കെ അപ്ലൈ ആവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ഇനി ട്രേസർ എന്ന് പറയുന്നത് 600/2023 ഉണ്ട്. Soil survey and soil conservation department ആണ്. ക്വാളിഫിക്കേഷൻ ആയിട്ട് ITI certificate in draftsman civil or mechanical trade or drawing group certificate, അതായത് KGTE അല്ലെങ്കിൽ MGTE പോലുള്ളവ. ഇനി category number 683/2023 surveyor grade 2 KWA. ഈ ഒരു പർട്ടിക്കുലർ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാം. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വിൻസെൻറ്ററിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതിൻ്റെ നമ്പറും കോൺടാക്ട് നമ്പറും കാര്യങ്ങളും നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു പർട്ടിക്കുലർ പോസ്റ്റിൻ്റെ സർവേയർ ഗ്രേഡ് 2 KWAന് നമുക്ക് ചിലപ്പോൾ ഡിപ്ലോമക്കാർക്കോ അല്ലെങ്കിൽ ബിടെക്കാർക്കോ ഒന്നും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാവില്ല. അതിൻ്റെ ഒരു ITI or ITC surveyor ആ ഒരു കോഴ്സ് തന്നെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കണം അതിന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ. ഇനി വർക്ക് സൂപ്രണ്ട് എന്നുള്ള ഒരു പോസ്റ്റ് 713/2023 ആണ്. Soil survey and soil conservation department തന്നെയാണ്. അതിലെ ITI draftsman certificate in civil or mechanical trade, civil or mechanical ഉണ്ടായാലും മതി, നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് നോക്കാം 530/2023. അതിൻ്റെ ആ ഒരു ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ മാത്രം ചെറിയ ഒരു ഡിഫറൻസ് ഉണ്ട്. 17/1/2024 ആണ്. Overseer ഗ്രേഡ് 3, അത് ഞാൻ പറഞ്ഞതുപോലെ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് ആണ്, അതെല്ലാവർക്കും എഴുതാൻ പറ്റില്ല. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് നിങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷൻ തന്നെ പോയിട്ട് ചെക്കൗട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയാണ് കൂടുതലായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു തന്നെയാണ്. അടുത്ത ഒരു സ്ലൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെ, എക്സാം കലണ്ടറാണ്. എക്സാം കലണ്ടർ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നമുക്ക് നോക്കാം. ഒരെണ്ണത്തിൻ്റെ എന്താ പറയുക, ആ ഒരു ഇത് നിങ്ങൾക്ക് ആ ഒരു കലണ്ടറിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല. തൊട്ട് മുന്നേ തന്നെ ആ ഒരു എക്സാം ഡേറ്റ് പെർട്ടിക്കുലർ ആയിട്ട് സ്പെസിഫിക് ആയിട്ടൊരു ഇത് വന്നിട്ടുള്ളൊരു തസ്തികയാണ്. അത് work superintendent soil survey and soil conservation department 309/2023 ഫെബ്രുവരി 28-ന് കറക്റ്റായിട്ട് ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി മെയ് ജൂലൈയിൽ രണ്ട് തസ്തികകളുണ്ട്. 418/2023-ഉം അതേപോലെ തന്നെ 683/2023-ഉം. അതായത് tradesman survey and surveyor grade 2 എന്നുള്ളത് കേരള വാട്ടർ അതോറിറ്റിയുടെ ആ ഒരു എക്സാം തന്നെ. ഇനി ജൂലൈ സെപ്റ്റംബർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ട്രേസർ ഉണ്ട്, വർക്ക് സൂപ്രണ്ട് ഉണ്ട്, അതേപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, അതിൽ അല്ലെങ്കിൽ ഹെഡ് ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? ഹാർബർ എഞ്ചിനീയറിംഗ് Department ആണ്. അതുപോലെ തന്നെ work superintendent, soil survey and soil conservation. ഇതൊക്കെയാണ് നമുക്ക് ജൂലൈ സെപ്റ്റംബർ ആ ഒരു സ്ലോട്ടിൽ വരുന്നത്. ഇനി ജൂൺ ഓഗസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ OVERSEER ഗ്രേഡ് 3 ആണ് കേട്ടോ. അത് by direct recruitment for the in service personnel. അത് പർട്ടിക്കുലർ ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. KWA ആണ് Department. ഇനി സെപ്റ്റംബർ നവംബർ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തസ്തികയുണ്ട്. അസിസ്റ്റന്റ് മറൈൻ സർവേയറും അതേപോലെ തന്നെ ജൂനിയർ ഇൻസ്ട്രക്ടർ ഡ്രോട്ട്സ്മാൻ സിവിലും, നമ്മൾ നേരത്തെ പറഞ്ഞ 657/2023. അതുപോലെ തന്നെ ആ ഒരു ലാസ്റ്റായിട്ട് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ നമുക്ക് വരുന്ന എക്സാംസ് രണ്ടെണ്ണം, ട്രേസറും അതേപോലെ തന്നെ draftsman grade 2 or town planning surveyor grade 2 LSGD planning wing നമ്മൾ പറഞ്ഞ ആ ഒരു എക്സാം. അപ്പോൾ ഇത്രയും എക്സാംസ് ആണ് ആ ഒരു എക്സാം കലണ്ടർ 2024-ൽ നമുക്ക് കേരള PSCയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മൾ ഇന്ന് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ ഒരുപാട് കാര്യങ്ങൾ, കേരള PSCയുടെ ഭാഗത്തു നിന്നുള്ള അപ്ഡേറ്റ്സും അതേപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് അവസരങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അഗ്നി ബാച്ചിനെ പറ്റിയിട്ടും സർവേയർ ഗ്രേഡ് 2 ബാച്ചിനെ പറ്റിയിട്ടുമാണ് നമ്മൾ കൂടുതലായിട്ട് ഒരു Wincentre പ്രൊവൈഡ് ചെയ്യുന്ന പുതിയ കോഴ്സസുകളുടെ രൂപത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വർത്തമാന വാർത്തകൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു.